ചങ്കൊളിന്നിപ്പോൾ ആകപ്പാടെ തല പുകഞ്ഞിട്ടാട്ടോ ഇവിടെ ഇരിക്കണത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മളെ യൂട്യൂബിൻ്റെ പുതിയൊരു അപ്ഡേഷൻ വന്ന് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ അപ്ഡേഷൻ ചോദിച്ചാൽ മറ്റേ ഈ മാസം ജൂലൈ 15-നാണ് ആ ഒരു അപ്ഡേഷൻ പ്രാബല്യത്തിൽ വരിക. അപ്പോൾ എന്താ വെച്ചാൽ ഞാനും ചെറുതായിട്ട് പേടിച്ചിട്ടൊക്കെ തന്നെ ഇട്ടുള്ളത്. കാരണം വെച്ചാൽ ഞാൻ അത്രയ്ക്കണ്ട് ഉടായ്പ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഓർമ്മയില്ലാണ്ട് എപ്പോഴെങ്കിലൊക്കെ ചെയ്തിട്ടുണ്ടോന്നാണ് ഇപ്പോൾ ടെൻഷൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനും എൻ്റെ ചാനലിൽ എൻ്റേതായിട്ടുള്ള വീഡിയോസ്, അതേമാതിരി തന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുള്ളതും എൻ്റേതായിട്ടുള്ള ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊന്നും അല്ലാണ്ട് മറ്റേ ടെക്സ്റ്റ് മെസ്സേജ് തരത്തിലുള്ള വീഡിയോസ്, അതേമാതിരി തന്നെ മറ്റുള്ളവൻ്റെ കണ്ടൻറ്റ് അങ്ങനെ കോപ്പി അടിച്ചിട്ട് നമ്മൾ ഇടുക. അപ്പോൾ അതേമാതിരി തന്നെ പല തരത്തിൽ വ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ കുറേ ആൾക്കാർ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലുമൊക്കെ പാടെ കൂടിയിട്ട് അവരുടെ ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യണം, അപ്പോൾ അങ്ങനെ അതിലൂടെ ഒരുപാട് പൈസ ഉണ്ടാക്കണം എന്നുള്ളൊക്കെ ചിന്താഗതിയിൽ ഒരുപാട് പേര് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ എന്ന് വെച്ചെന്ന് വെച്ചാൽ അവർക്ക് അതിനെക്കുറിച്ച് അറിയാത്തവരും ഉണ്ടാവും കേട്ടോ. ചില യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്നുണ്ട് പറഞ്ഞെന്ന് വെച്ചാൽ കുറച്ച് നിസാര പണിയൊന്നുമല്ല. അപ്പോൾ കുറച്ചതിൽ കുറച്ചിട്ട് നമുക്ക് പഠിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് അറിയാത്തവരുണ്ട്. ഈ ചതിയിൽ കുറച്ച് ചതി എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഇത് ജെന്യൂൻ ആയിട്ടുള്ളൊരു പരിപാടി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടേതായിട്ടുള്ള വാല്യൂ, നമ്മളെ മനുഷ്യനിർമ്മിതമായിട്ടുള്ള, അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഈ ഒരു ചാനലിൻ്റെ ഓണറാണ്. അപ്പോൾ ഞാൻ ഇവിടെ മറ്റുള്ളവരുടെ വീഡിയോസൊക്കെ ഇട്ടിട്ട് നിങ്ങളെ കാണിക്കുക, അതിൽ എൻ്റേതായിട്ടുള്ള ഒരു ക്രിയേറ്റിവിറ്റി ഇല്ലാണ്ട്, അപ്പോൾ ക്രിയേറ്റിവിറ്റി ഇല്ലാണ്ടൊക്കെ ചാനലിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടെന്ന് വെച്ചാൽ അത് യൂട്യൂബ് കണ്ടുപിടിക്കും. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുകയാണെന്ന് കരുതുക. അപ്പോൾ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ എൻ്റെ ഫേസ് വാല്യൂ ഇവിടെ കാണിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്, അതിനെക്കുറിച്ചിട്ട് ഞാൻ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്ന് വെച്ചാൽ വലിയ കുഴപ്പമില്ല. അപ്പോൾ എന്താ വെച്ചാൽ അതൊന്നും ഇല്ലാണ്ട് എൻ്റേതായിട്ടുള്ള ഒരു ആക്ടിവിറ്റിയും ഇതൊന്നും ഇല്ലാണ്ട് വീഡിയോസ് ചെയ്തിട്ട് എങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ചാനലുകളൊക്കെ ഇപ്പോൾ കട്ടാവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ വെച്ചാൽ സംഗതി ചോദിച്ചെന്ന് വെച്ചാൽ യൂട്യൂബ് ചെയ്യുന്ന നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ വീഡിയോസിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് വീഡിയോസ് അതേമാതിരി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ അതേമാതിരി തന്നെ ചെയ്യുക. അതേമാതിരി തന്നെ ഇപ്പോൾ ലൈവിൻ്റെ അതേമാതിരി തന്നെ ഒരുപാട് പുതിയൊരു അപ്ഡേഷൻ വന്നിറക്കുന്നുണ്ട് കേട്ടോ. ഈ 16 വയസ്സിൽ ചോടുള്ള കുട്ടികൾക്ക് ലൈവ് ചെയ്യാൻ പാടില്ല, അങ്ങനെയുള്ളൊരു ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതേമാതിരി തന്നെ നമ്മൾ ഈ കുട്ടികളെ അടിക്കുക, കുട്ടികളെ ഉപദ്രവിക്കുക ലൈവിലൂടെ വീഡിയോസിലൂടെ ഒക്കെ അങ്ങനെയുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടും ആളുകളെ അങ്ങനെ ആളുകളുടെ മുന്നിൽ വെച്ചിട്ട് യൂട്യൂബിലൂടെ സോഷ്യൽ മീഡിയ സൈറ്റിലൂടെ കുട്ടികളെ അതേമാതിരി തന്നെ മൃഗങ്ങളെയൊക്കെ അടിക്കുക, ഉപദ്രവിക്കുക, കൊല്ലുക, ബ്ലഡ് കാണിച്ചിട്ട് നമ്മളെ അപായപ്പെടുത്തുക, അങ്ങനെയുള്ള വീഡിയോസൊന്നും ചെയ്യാൻ പാടില്ല. അതൊക്കെ നമ്മുടെ വയലേഷന് കാരണമാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഈ മാസം 15-ാം തീയതിക്ക് ഒരു അപ്ഡേഷൻ വന്ന് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ചാനലുകൾ ഇങ്ങനെ പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും പോവാന്ന് പറയുമ്പോൾ ചെറിയൊരു സങ്കടം, നമ്മളൊരു ചാനൽ ഉണ്ടാക്കിയിട്ട് ഉയർത്തിയിട്ട് കൊണ്ടുവരിക എന്ന് പറഞ്ഞെന്ന് വെച്ചാൽ കളിക്കണ കളിയൊന്നുമല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ആ ഒരു ടെൻഷനിലാണ് ഇരിക്കണത്. അപ്പോൾ എന്തായാലും ഞാൻ വെച്ചാൽ നമ്മളെ ആ ഒരു വീഡിയോസ് അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഞാൻ കറക്റ്റായിട്ട് കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഇറങ്ങി പുറപ്പെട്ടിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പുറപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് എനിക്കിപ്പോൾ അത്രയ്ക്കായിട്ട് പേടിക്കാനൊന്നുമില്ല, എന്നാലും ചെറിയൊരു പേടിയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും യൂട്യൂബിലേക്ക് വരുന്ന, പുതിയതായിട്ട് യൂട്യൂബിലേക്ക് വരുന്ന ആരെങ്കിലുമൊക്കെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ട് വെച്ചാൽ ആദ്യം നമ്മൾ ഇതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമൊക്കെ യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡും കാര്യങ്ങളൊക്കെ ജെന്യൂനായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രശ്നവും വരില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇപ്പോൾ ആകെപ്പാടെ ഇവിടെ ടെൻഷനായിട്ട് ഇരിക്കുകയാണ്. പക്ഷെ എനിക്ക് എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ എൻ്റെ ചാനൽ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഞാൻ ഒരാളുടെ വീഡിയോസ് എടുത്തിട്ടോ അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല. അഥവാ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ എഡിറ്റിങ്ങിലൂടെ ഞാൻ എൻ്റെ കണ്ടൻറ്റാക്കി മാറ്റിയിട്ടാട്ടോ ഞാൻ ചെയ്തിരിക്കണത്. അപ്പോൾ എന്തായാലും അങ്ങനെ എടുത്തിട്ട് കോപ്പി പേസ്റ്റ് ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ആകെപ്പാടെന്ന് ഒരു വിഷമത്തിലിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പം ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ജൂലൈ 15-ന് ഒരുപാട് ചാനലുകൾ പോവും, ആ ഒരു ഇതുണ്ട് ഇപ്പോൾ എന്തായാലും. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് പറയാച്ചിട്ട് വന്നാണേ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ? അപ്പോൾ എന്തായാലും നമ്മളെ സ്വന്തം മനുഷ്യ നിർബന്ധമായിട്ടുള്ള നമ്മളെ ഈ ചാനലിൻ്റെ ഓണർ ഇപ്പോൾ ഞാൻ, അപ്പോൾ ഇതേമാതിരി ഞാൻ ചെയ്യുന്നത് മാതിരി വീഡിയോസ് ചെയ്യാൻ ഒരു കുഴപ്പമില്ല അല്ലേ? അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ അതേമാതിരി തന്നെ ഈ പല തരത്തിലുള്ള AI ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള വോയിസ് ഓവർ കയറ്റുക, അത് പറ്റില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലിൽ പോകും. അപ്പോൾ അത് ചില അതൊരു മിഷൻ ടൂളിൻ്റെ സഹായത്തിലൂടെയാണ് ആ ഒരു വോയിസ് ഓവർ വരുന്നത്. അപ്പോൾ പകരം ഞാൻ ഇപ്പോൾ സംസാരിക്കണ മാതിരി അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വോയിസ് ഓവർ കൊടുത്തിട്ടുള്ള വീഡിയോസ് ചെയ്യുകയാണെന്ന് വെച്ചാൽ കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോസ് എഡിറ്റിങ് ചെയ്യണ സമയത്തും വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യണ സമയത്തൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കാണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും വീഡിയോയുടെ ലെങ്ത് കൂടി പോകണമെന്ന് വെച്ചാൽ സ്വീപ്പാണ് കേട്ടോ. അപ്പോൾ അതിലാരും കാണാനൊന്നുമില്ല. അപ്പോൾ കാണുന്ന ചങ്കോൾക്ക് ഒരു ഉപകാരമായിക്കോട്ടെ വെച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവർക്കും ഓക്കെ, ബൈ.